കൊട്ടാരക്കര കുളക്കടയിലെ ഏറായം ടേക്ക് എ ബ്രേക്ക് വഴിയോര വിശ്രമ കേന്ദ്രം തുറന്നു പ്രവർത്തിക്കാത്തതിൽ പ്രതിഷേധം. ഉദ്ഘാടനം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞിട്ടും വിശ്രമ കേന്ദ്രം തുറന്നു പ്രവർത്തിക്കാൻ നടപടി ഉണ്ടാകുന്നില്ലെന്നാണ് ആരോപണം. യുഡിഎഫ് പ്രവർത്തകർ ഇതിനു മുമ്പിൽ റീത്ത് വെച്ച് പ്രതിഷേധിച്ചു. കുളക്കട ലക്ഷം വീട് ജംഗ്ഷന് സമീപം എംസി റോഡിന്റെ വശത്ത് കെഎസ്ടിപിയുടെ പക്കൽ നിന്നും കിട്ടിയ 25 സെന്റ് സ്ഥലത്താണ് ഏറായം വിശ്രമകേന്ദ്രം നിർമ്മിച്ചിരിക്കുന്നത്. 52 ലക്ഷം രൂപ ചെലവഴിച്ച് കുളക്കട ഗ്രാമപഞ്ചായത്താണ് വിശ്രമകേന്ദ്രം നിർമ്മിച്ചത്. ഉദ്ഘാടനം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞിട്ടും തുറന്നു പ്രവർത്തിക്കുന്നില്ലെന്നാണ് ആരോപണം.
യുഡിഎഫ് വളരെ വിശദമായിട്ട് ചർച്ച ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടുന്ന് റീത്ത് സമർപ്പിച്ചത്. നമ്മളിത് ഈ കെട്ടിടത്തെക്കുറിച്ചോ ഇതിന്റെ പ്രോജക്റ്റിനെ കുറിച്ചോ നമുക്കറിയില്ലായിരുന്നു. മുൻ പ്രസിഡന്റിന്റെ കാലാവധി തീരുന്നതിന് മുമ്പിട്ട് മന്ത്രിയും കൊണ്ട് ഇത് ഹറിബറിയായിട്ട് ഉദ്ഘാടനം നടത്തി. ഇതെന്തിനു വേണ്ടിയിട്ടാണെന്നുള്ള പോലെ നമ്മൾ അന്വേഷിച്ചപ്പോഴാണ് ഇത് വഴിയോര വിശ്രമ കേന്ദ്രമാണ്, ടേക്ക് എ ബ്രേക്ക്. അതുകൊണ്ടാണ് ഏനാത്ത് പദ്ധതി പൊളിഞ്ഞ പദ്ധതി കുളക്കട ഗ്രാമപഞ്ചായത്തിന്റെയും അരക്കോടിയോളം രൂപ അനാവശ്യമായിട്ട് ചെലവഴിച്ചു. ഇത് വാടക കെട്ടിടം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ തന്നെ മൂന്ന് സർക്കാർ സ്ഥാപനങ്ങൾ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നു. ആ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ ഇവിടെ കെട്ടിടം പണിഞ്ഞായിരുന്നെ നമുക്ക് ആസ്തി ഉണ്ടായേനെ. പഞ്ചായത്തിന്റെ ഫണ്ട് വിനിയോഗിക്കുമ്പോൾ മുൻ പഞ്ചായത്ത് മെമ്പർ, രണ്ടു മൂന്ന് പ്രാവശ്യം പഞ്ചായത്ത് മെമ്പറായ സോമൻ, സഖാവ് സോമൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. പഞ്ചായത്തിന്റെ ഫണ്ട് വിനിയോഗിക്കുന്നെങ്കിൽ ചില മാർഗരേഖകളുണ്ട്.
ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ കഴിഞ്ഞ ജൂൺ മാസത്തിലാണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഉടൻ തന്നെ ഇത് തുറന്നുകൊടുക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. പക്ഷേ നാളിതുവരെ ഇത് പാലിക്കപ്പെട്ടിട്ടില്ലെന്ന് ആരോപിച്ച് കോൺഗ്രസ് പ്രവർത്തകർ ഏറായത്തിനു മുമ്പിൽ റീത്തുവെച്ച് പ്രതിഷേധിച്ചു. കേന്ദ്രത്തിന്റെ നടത്തിപ്പ് കരാർ നൽകാനായിരുന്നു തീരുമാനം. കരാർ ഏറ്റെടുക്കുന്നതിൽ വന്ന കാലതാമസമാണ് കേന്ദ്രം തുടങ്ങാൻ വൈകിയതെന്നാണ് പഞ്ചായത്ത് അധികൃതരുടെ വിശദീകരണം. News bureau, Kollam.